തിരുനബിയുടെ സമുദായമായ നമുക്ക് മഹ്ശറിലുള്ള സവിശേഷതകൾ എന്തൊക്കെയാണ്? ചിലത് മാത്രം നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ തങ്ങളുടെ സമുദായമായതുകൊണ്ട് മാത്രം നമുക്ക് കിട്ടിയ വിശേഷ പദവികൾ. ഉഖ്തുസ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സവിശേഷതയാണ് ബിഅന്ന ഉമ്മത്തഹു അവ്വലു മൻ തൻഷഖു അൻഹുൽ അർളു മിനൽ ഉമം. ആദ്യമായി ഉയർത്തെഴുന്നേൽക്കപ്പെടുന്ന, ഭൂമിയുടെ പള്ള കീറി പുറത്തേക്ക് വരുന്ന ആദ്യത്തെ സമുദായവും തിരുനബിയുടെ സമുദായമാണ്. വയഅ്തൂന യൗമൽ ഖിയാമത്തി ഖുർറൻ മുഹജ്ജലീന മിൻ ആസാരിൽ വുളൂഇ. വുളൂ എടുക്കുന്നത് കൊണ്ട്, വുളൂ നമുക്ക് മാത്രമാണ് ഉള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കിയല്ലോ. വുളൂ എടുത്തിരുന്നത് കൊണ്ട് അവരുടെ മുഖത്തെല്ലാം നല്ല പ്രകാശമുണ്ടാകും, വെട്ടിത്തിളങ്ങുന്ന പ്രകാശമുണ്ടാകും. അപ്പോൾ ഉമ്മത്തിനെ മനസ്സിലാക്കാൻ നബിതങ്ങൾക്ക് എളുപ്പമാണ്. വയക്കൂനൂന ഫിൽ മൗഖിഫി അലാ കൂമിൻ ആലിൻ. അവർക്ക് മാത്രം പ്രത്യേകമായ ഒരു ഇരിപ്പിടം, ഒരു ഉയർന്ന സ്ഥാനം ഖിയാമത്ത് നാളിലുണ്ടാകും തിരുനബിയുടെ സമുദായത്തിന്. വലഹും നൂറാനി കൽ അംബിയാഇ. മറ്റുള്ള നബിമാർക്ക് രണ്ട് പ്രകാശമേ ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. അതുപോലെ രണ്ട് പ്രകാശം നൽകപ്പെടും തിരുനബിയുടെ സമുദായത്തിന്. വലൈസ ലിഗൈരിഹിം ഇല്ലാ നൂറുൻ വാഹിദുൻ. അപ്പോൾ ബാക്കിയുള്ള പൂർവ്വ സമുദായങ്ങൾക്കോ അവർക്ക് ഒരു പ്രകാശമേ ഉള്ളൂ. വലഹും സീമാഉൻ ഫീ വുജൂഹിഹിം മിൻ അസരി സുജൂദ്. സുജൂദ് ചെയ്തതുകൊണ്ട് മുഖത്തൊരു പ്രത്യേകമായ ഒരു ചിഹ്നം മുസ്ലിം സമുദായത്തിൻ്റെ, നമ്മുടെ മുത്തുനബിയുടെ സമുദായത്തിൻ്റെ മുഖത്ത് ഒരു പ്രത്യേക ചിഹ്നം കാണാം. അതുപോലെ വയസ് ആനൂറുഹും ബൈന ഐദീഹിം, അവർക്ക് വഴികാട്ടാൻ മുന്നിലൊരു പ്രകാശമുണ്ടാകും. വയുതൗന കുതുബുഹും ബി ഐമാനിഹിം, അവരുടെ കിതാബുകൾ വലത്തെ കയ്യിൽ നൽകപ്പെടും. വയമുറൂന അല സിറാത്തി കൽ ബർഖി വർറീഹി, സിറാത്ത് പാലം അവർ കടക്കുന്നത് മിന്നൽ പിണറിൻ്റെ വേഗതയിലാണ്, അടിച്ചു വീശുന്ന കാറ്റിൻ്റെ വേഗതയിലാണ്. വയശ്ഫഉ മുഹ്സിനുഹും ഫീ മുസീഇഹിം. വയശ്ഫഉ മുഹ്സിനുഹും, ഈ ഉമ്മത്തിൽപ്പെട്ടവരിൽ നല്ല ആളുകൾ, ഈ ഉമ്മത്തിൽപ്പെട്ട നല്ല ആളുകൾ മോശപ്പെട്ട ചീത്തയാളുകൾക്ക് ശഫാഅത്ത് ചെയ്യും. അപ്പം നബിമാർ മാത്രമല്ല ശഫാഅത്ത് ചെയ്യുന്നത്, നമ്മുടെ സമുദായത്തിലെ ഔലിയാക്കന്മാർ സ്വാലിഹീങ്ങൾ ശഫാഅത്ത് ചെയ്യും. ഈ അവരെ പരിചയമുള്ള എന്നാൽ തെറ്റ് സംഭവിച്ച അവരുടെ അനുയായികൾക്ക് ശഫാഅത്ത് ചെയ്യും. അപ്പോൾ ഔലിയാക്കളുമായി നമുക്ക് ബന്ധമുണ്ടെങ്കിൽ നമ്മൾ തെറ്റുകാരാണെങ്കിലും നമുക്കവർ ശഫാഅത്ത് ചെയ്തു തരും.
വഉജ്ജില അദാബുഹാ ഫിദ്ദുനിയ വൽ ബർസഖി. അതിലേറെ പ്രധാനപ്പെട്ട ഒന്ന്, നമ്മൾ തിരുനബിയുടെ സമുദായത്തിൽപ്പെട്ടവർ വല്ല തെറ്റും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ ഖബറിലും ഖബറിന് ശേഷമുള്ള ബർസഖി ജീവിതത്തിലും തീർന്നിരിക്കും, ആഖിറത്തിലേക്ക് വെക്കൂല എന്നാണ്. ലി തവാഫിൽ ഖിയാമത്തി മുമഹ്ഹിസത്തൻ, ഖിയാമത്ത് നാളിലെത്തുമ്പോൾ എല്ലാം കടഞ്ഞെടുത്തിട്ടുണ്ടാകും. വല്ല തെറ്റും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ ഖബറിലും ബർസഖിലും തീർന്നിട്ടുണ്ടാകും. തദ്ഖുലു ഖുബൂറുഹാ ബിദുനൂബിഹ, മുസ്ലിം ഉമ്മത്ത്, നമ്മുടെ സമുദായം, നമ്മൾ തിരുനബിയുടെ സമുദായം ഖബറിൽ കടക്കുമ്പോൾ ധാരാളം തെറ്റു കൂമ്പാരങ്ങളുമായിട്ടാണ് കടക്കുക. പക്ഷേ വമിൻഹാ തഖ്റുജു ബിലാ ദുനൂബിൻ, അതിൽ നിന്ന് അവർ ഖിയാമത്ത് നാളിലേക്ക് ഉയർത്തെഴുന്നേൽക്കുമ്പോഴേക്ക് അവരെ പാപങ്ങളൊക്കെ പുറത്ത് പോയിട്ടുണ്ടാവും, പൊറുക്കപ്പെട്ടിട്ടുണ്ടാവും. വയുമഹ്ഹസു അൻഹാ ബിസ്തിഗ്ഫാരിൽ മുഅ്മിനീന ലഹാ, ഇനി പൊറുക്കാനുള്ള, പാപം പൊറുക്കാനുള്ള മറ്റൊരു മാർഗം വെച്ചത് ഏതാണെന്നറിയോ? ഹയാത്തിലുള്ള ഈ മരണപ്പെട്ടു പോയ ആളുകളുടെ പിൻഗാമികൾ ഇയാൾക്ക് വേണ്ടി പൊറുക്കലിന് വേണ്ടി ദ്വാ ചെയ്താൽ, പടച്ചോനെ പുറത്തു കൊടുക്കണേ എന്ന് ദ്വാ ചെയ്താലും ഇവൻ്റെ പാപം പൊറുക്കപ്പെടും. വലഹാ മാ സഅത്ത് വമാ സുഇയ ലഹാ, സ്വന്തമായി അധ്വാനിച്ചതുകൊണ്ട് അവരുടെ പേരിൽ അധ്വാനിച്ചിട്ട് അവരുടെ പേരിൽ ഒരുമിച്ച് കൂടി അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നതും അവർക്ക് ലഭിക്കും. അതും നമ്മുടെ സമുദായത്തിൻ്റെ, മുസ്ലിം സമുദായത്തിൻ്റെ പ്രത്യേകതയാണ്. അത് തിരുനബിയുടെ സവിശേഷതയാണ്. അതായത് ഒരാൾ മരണപ്പെടുമ്പോൾ അയാൾ ആ ജീവിതത്തിൽ എന്തൊക്കെ അധ്വാനിച്ചിട്ടുണ്ടോ അതും അയാൾക്ക് ഖബറിൽ കിട്ടും. വമാ സുഇയ ലഹ, അവൻ്റെ പേരിൽ പിൻഗാമികൾ ഹയാത്തിലുള്ളവർ ആരൊക്കെ ഖുർആൻ ഓതി, ആരൊക്കെ ദിക്റ് ചൊല്ലി, സ്വലാത്ത് ചൊല്ലി, തഹ്ലീൽ ചൊല്ലി സമർപ്പിക്കുന്നു, അതും അവനക്ക് ലഭിക്കും. വലൈസ ലിമൻ ഖബ്ലഹും ഇല്ലാ മാ സഅ, എന്നാൽ പൂർവ്വ സമുദായക്കാർക്ക് എന്താണോ അവരധ്വാനിച്ചുണ്ടാക്കിയത് അത് മാത്രമേ ഉള്ളൂ. അവരെ പിൻഗാമികൾ ചെയ്തു കൊടുക്കുന്നതും ദിക്റ് ചൊല്ലുന്നതും അവർക്ക് കിട്ടലില്ലായിരുന്നു. നമ്മുടെ സമുദായത്തിൽപ്പെട്ടവർക്ക് അതൊക്കെ കിട്ടും. ഖാല ഇക്രിമ വയുഖ്ലാ ലഹും ഖബ്ലൽ ഖലായിഖി, മറ്റുള്ള എല്ലാ സമുദായക്കാരെയും വിധി അല്ലെങ്കിൽ അവരെ കേസെടുക്കുന്നതിന് മുമ്പ്, വിചാരണ നടത്തുന്നതിൻ്റെ മുമ്പ് നമ്മുടെ സമുദായത്തിന്, തിരുനബിയുടെ സമുദായത്തിൻ്റെ വിചാരണ നടക്കും. വയുഗ്ഫറു ലഹും അൽ മുഖഹ്ഹമാതു, അവർക്ക് സബൂൽ മുബിഖാത്ത് അടക്കമുള്ളത് പൊറുക്കപ്പെടും. വഹും അസ്ഖലുന്നാസി മീസാനൻ, അവർക്കായിരിക്കും മീസാൻ എന്ന തുലാസിൽ ഏറ്റവും കനം കൂടുന്ന അമലുകളുണ്ടാവുക തിരുനബിയുടെ സമുദായത്തിനാണ്. വയദ്ഖുലു മിൻഹുമുൽ ജന്നത 70,000 ബിഗൈരി ഹിസാബിൻ, നമ്മുടെ സമുദായത്തിൻ്റെ മറ്റൊരു സവിശേഷതയാണ് നമ്മുടെ കൂട്ടത്തിൽ നിന്ന് 70,000 ആളുകൾ ഒരു വിചാരണയും കൂടാതെ സ്വർഗത്തിൽ കടക്കും എന്നത്. അവർക്ക് ശഫാഅത്ത് ചെയ്യുന്നത് തങ്ങളാണെന്നത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. ഓ അത്ഫാലുഹും കുല്ലുഹും ഫിൽ ജന്ന, അതിൽ സംശയമില്ല. മാതാപിതാക്കൾ മുസ്ലിങ്ങളായിരിക്കെ അവരിൽ നിന്ന് മരണപ്പെട്ടു പോയ മക്കൾ ഒരു സംശയവുമില്ല സ്വർഗത്തിൽ തന്നെയാണ്. അതിലെ മാതാപിതാക്കൾ അമുസ്ലിങ്ങളാണെങ്കിൽ അവരുടെ മക്കൾ എവിടെയായിരിക്കും എന്നുള്ളതിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും മുസ്ലിങ്ങളായ മാതാപിതാക്കളിൽ നിന്ന് മരണപ്പെട്ടു പോയ മക്കൾ തീർച്ചയായും സ്വർഗത്തിലായിരിക്കും. ഖാല സുബ്കി ഇല്ലാ ഹാദിഹിൽ ഉമ്മ, ഈ സമുദായത്തിൽ ആ വിഷയത്തിൽ വ്യത്യാസമുണ്ട്. എന്താണ്? ഫൈന മുഅ്ജിസാത്തി നബിയിന അൽഹറു വ തവാബുന അക്സറു മിൻ സായിരിൽ ഉമ്മം. അത് തിരുനബിയോടുള്ള ബഹുമാനത്തിൻ്റെ സൂചകമായിട്ട് കൊടുത്തതാണ്. തിരുനബിയുടെ മുഅ്ജിസത്തുകൾ കൂടുതലുള്ളതുപോലെ തിരുനബിക്കുള്ള കറാമത്താണത്, ബഹുമാനമാണ്. തിരുനബിയുടെ ഉമ്മത്തിൽപ്പെട്ട മരണപ്പെട്ടുപോയ ചെറിയ കുട്ടികൾ അവർ നിസ്സംശയം സ്വർഗത്തിലാണ്. വ അഹ്ലുൽ ജന്നത്തി മിഅത്തുൻ വഇശ്റൂന സഫൻ. സുബ്ഹാനല്ലാഹ്, സ്വർഗത്തിലേക്കുള്ള സൊഫുകൾ, വരികൾ, ലൈനുകൾ എത്ര ആളുണ്ട് അറിയോ? മിഅത്തുൻ വഇശ്റൂന സഫൻ, 120 ലൈൻ ഉണ്ടാവും സ്വർഗത്തിലേക്ക്. അതിൽ വഹാദിഹിൽ ഉമ്മത്തു മിൻഹാ സമാനുൻ, അതിൽ 80 വരികളും നമ്മുടെ ഉമ്മത്തിൽപ്പെട്ടവരായിരിക്കും. ബാക്കി 40 വരികൾ മാത്രമേ നമുക്ക് മുമ്പ് കഴിഞ്ഞു പോയ മുഴുവൻ സമുദായത്തിലെയും ആളുകൾ, സ്വർഗസ്ഥരായ ആളുകൾ, അവകാശികൾ വരി നിന്നാൽ പോലും 40 വരിയാവുള്ളൂ. നമ്മൾ എല്ലാവരും കൂടി നിന്നാൽ 80 വരിയുണ്ടാകും സ്വർഗത്തിലേക്ക്. 120 വരിയുണ്ടാവും, അതിൽ 80ഉം നമ്മളാണ്. വയതജല്ലല്ലാഹു അലൈഹിം ഫയറൗനഹു, അല്ലാഹു തആല അവർക്ക് വേണ്ടി വെളിപ്പെടും, അവർ നേരിട്ട് കാണും, അള്ളാഹുവിനെ കാണും. വയസ്ജുദൂന ലഹു, അള്ളാഹുവിന് വേണ്ടി സുജൂദിൽ വീഴും. വഫിൽ ഉമമി സാബിഖത്തി, അപ്പം മുൻപുള്ള സമുദായക്കാരോ അതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്, അവർക്ക് അള്ളാഹുവിനെ കാണാൻ പറ്റുമോ എന്നതിൽ. പക്ഷെ നമുക്ക് തീർച്ചയായും കാണാം എന്നത് തന്നെയാണ് പണ്ഡിതന്മാർ പഠിപ്പിച്ചത്. കുല്ലു ഉമ്മത്തിൻ ബഅ്ളുഹാ ഫിൽ ജന്നത്തി വബഅ്ളുഹാ ഫിന്നാർ, എല്ലാ സമുദായത്തിൽപ്പെട്ടവരും ചില ആളുകൾ സ്വർഗത്തിലും ചില ആളുകൾ നരകത്തിലുമായിരിക്കും. ഇല്ലാ ഹാദിഹിൽ ഉമ്മ, ഈ സമുദായത്തിൽപ്പെട്ടവർ എല്ലാവരും ഏറ്റവും അവസാനത്തെ ആളെയും നരകത്തിൽ ശിക്ഷ ഉണ്ടെങ്കിൽ അത് കഴിഞ്ഞ് അയാളെ നരകത്തിൽ നിന്ന് പുറത്തു കടത്തി സ്വർഗത്തിൽ കടന്നിട്ടേ തങ്ങൾ സ്വർഗത്തിൽ കടക്കുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കിയല്ലോ. അപ്പോൾ നമ്മുടെ സമുദായത്തിൽപ്പെട്ട ഒരാൾ പോലും നരകത്തിൽ ശാശ്വതമായിട്ടുണ്ടാവില്ല. തീർച്ചയായും സ്വർഗത്തിൽ അവസാനത്തെ ആളും സ്വർഗത്തിൽ കടക്കും. അതിനെന്ത് വേണം? തിരുനബിയുടെ സമുദായത്തിൽപ്പെട്ട് മരണപ്പെട്ടു പോകാൻ കഴിയണം. ദുനിയാവിലെ ജീവിതത്തിൽ മുഴുവൻ സൽക്കർമ്മം ചെയ്ത് അവസാന നിമിഷം ദീനിൽ നിന്ന് തെറിച്ചുപോയി കാഫിറായി ചത്തുപോയാൽ ആ ഭാഗ്യം കിട്ടൂല. അപ്പോൾ നമ്മുടെ പ്രവൃത്തികൾ ഏതെങ്കിലും കാഫിറായി പോകുന്ന അല്ലെങ്കിൽ അതിലേക്ക് ചേർക്കുന്ന പ്രവൃത്തികൾ വരാതെ ശ്രദ്ധിക്കാൻ നോക്കണം. തിരുനബിയുടെ ഉമ്മത്തിൽപ്പെട്ട് മരണപ്പെട്ടു പോകാൻ നാം ശ്രദ്ധിക്കണം. അതിനുള്ള പ്രവർത്തികൾ നമ്മൾ ചെയ്യണം. അള്ളാഹു പറഞ്ഞു, വലാ തമൂത്തുന്ന ഇല്ലാ വ അൻതും മുസ്ലിമൂൻ യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂത്തുന്ന ഇല്ലാ വ അൻതും മുസ്ലിമൂൻ. നിങ്ങൾ മുസ്ലിങ്ങളായിട്ട് മരണപ്പെടാൻ ശ്രമിക്കണം, അങ്ങനെ അല്ലാതെ നിങ്ങൾ മരണപ്പെടരുത് എന്ന് അള്ളാഹു പറയണം.